കാട്ടാന ഭീഷണിയിൽ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ് പീരുമേട് പെരുവന്താനം പഞ്ചായത്തുകളുടെ അതിർത്തി മേഖലയിലുള്ളവർ. മുറിഞ്ഞപുഴ, പാഞ്ചാലിമേട്, കണയങ്കവയൽ മേഖലയിൽ നാളുകളായി കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തുകയാണ്. ഇന്ന് രാവിലെ മുറിഞ്ഞപുഴ പാഞ്ചാലിമേട് റോഡിന് സമീപം വരെ കാട്ടാനകളെത്തി. കൃഷിദേഹരണങ്ങളെല്ലാം കാട്ടാന വ്യാപകമായി നശിപ്പിക്കുന്നതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലാണ് ഇവിടുത്തുകാർ.
ഇന്ന് രാവിലെ 6 മണിയോടുകൂടി മുറിഞ്ഞപുഴയിൽ നിന്നും പാഞ്ചാലിമേട്ടിലേക്ക് പോകുന്ന പ്രധാന പാതയോരത്താണ് കാട്ടാന എത്തിയത്. പ്രദേശവാസിയുടെ കൃഷിയിടത്തിൽ എത്തിയ കാട്ടാന കൃഷികൾ നശിപ്പിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മേഖലയിൽ കാട്ടാനക്കൂട്ടം രാത്രി സമയങ്ങളിൽ സജീവമാണ്. ചില സമയങ്ങളിൽ വിനോദസഞ്ചാരികളടക്കം കടന്നു പോകുന്ന റോഡിലും ആനകൾ നിലയുറപ്പിക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. കാട്ടാന ശല്യം നിരന്തരമായി ഉണ്ടാകുന്നതോടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായതായി പ്രദേശവാസികൾ പറയുന്നു.
എല്ലാ ദിവസവും ഇവിടെ നിന്ന് ഈ റിസോർട്ടിൽ നിന്ന് മുറിഞ്ഞപുഴയുള്ള സെൻറ്റ് ജോർജ് പള്ളിയിലേക്ക് പോകുന്ന വ്യക്തിയാണ്. ഇന്ന് ഞാൻ അങ്ങോട്ട് നടന്നു പോയ സമയത്ത് യാദൃശ്ചികമായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ തൊട്ട് താഴെ വഴിയുടെ സൈഡിൽ, അതായത് നമ്മുടെ പാഞ്ചാലിമേട് റോഡ് സൈഡിൻ്റെ തൊട്ട് താഴെ ഇത് നിൽപ്പുണ്ട്. ഇന്നലെ പള്ളി കഴിഞ്ഞ് വന്നപ്പം മുറിഞ്ഞപുഴ ജംഗ്ഷൻ്റെ താഴെ നിൽപ്പുണ്ട്. ഇവർ പറഞ്ഞതനുസരിച്ച് ഫോറസ്റ്റുകാരെല്ലാം ആനയില്ലാത്ത സമയത്ത് വരും. വന്ന സമയത്ത് അവർ പറഞ്ഞതനുസരിച്ച് ഇവിടെ കുറേ ആനകളുണ്ട്, 10-40 ഉണ്ടെന്നാണ് പറയുന്നത് പല സ്ഥലത്ത്.
കൃഷിയിടങ്ങൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ അടക്കമുള്ള മേഖലയാണ്. ഇവിടങ്ങളുടെ പരിസരം വരെ ആനകൾ ദിവസവും എത്താറുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി കാട്ടാനകൾ നിരന്തരമായി ജനവാസ മേഖലയിൽ വരുന്നതായും നാട്ടുകാർ പറയുന്നു. ചില ആളുകൾ വലിയ തുക മുടക്കി കാട്ടാനകളെ പിടിച്ച് സ്വന്തമായി സോളാർ ഹാങ്ങിങ് അടക്കം സ്ഥാപിച്ചിട്ടുമുണ്ട്. തെങ്ങ്, കവുങ്ങ്, കടപ്ലാവ്, ഏലം തുടങ്ങിയ വ്യാപകമായി നശിപ്പിക്കുകയാണ്. കൃഷിയിടത്തിലേക്ക് കയറുന്ന ആനകൾ കയ്യാലകളും ജലസേചനത്തിന് ഉപയോഗിക്കുന്ന കുളങ്ങളടക്കം തകർത്താണ് മടങ്ങുന്നത്. വന്യമൃഗശല്യം മേഖലയിൽ രൂക്ഷമായ വാർത്ത പരന്നതോടെ സഞ്ചാരികൾ പോലും ഈ മേഖലയ്ക്ക് വരാൻ മടിക്കുകയാണെന്നും ആളുകൾ പറയുന്നു. ഇത് വ്യാപാരികളെ അടക്കം പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്. പൊതുഗതാഗത സൗകര്യം കുറവുള്ള ഈ മേഖലയിൽ സ്കൂൾ കുട്ടികളടക്കം കാൽനടയായും മറ്റും വീടുകളിലേക്ക് പോകുന്നതാണ്. ഇവർ കടന്നു പോകുന്ന റോഡരികിലാണ് കാട്ടാനകൾ എത്തുന്നത്. ഓരോ തവണ കാട്ടാനകൾ ജനവാസ മേഖലയിൽ എത്തുമ്പോഴും അധികൃതർ സ്ഥലത്തെത്തി സന്ദർശിച്ചു മടങ്ങുന്നതല്ലാതെ കാര്യമായ നടപടിയൊന്നും വിഷയത്തിൽ എടുക്കുന്നില്ലെന്ന പരാതിയും നാട്ടുകാർക്കുണ്ട്. വർഷങ്ങളായി മേഖലയിൽ കുടിയേറി പാർത്ത കർഷകരടക്കം വന്യമൃഗശല്യത്താൽ നിലവിൽ കൃഷി ചെയ്തും മറ്റും മുന്നോട്ട് പോകാൻ സാധിക്കാതെ ഇവിടെ നിന്ന് പലായനം ചെയ്യാനും ഒരുങ്ങുന്നുണ്ട്. Idukki vision news, Peermade.